എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യയുടെ തെരുവുകൾ ദേശീയ പതാകയുടെ നിറങ്ങളാൽ തിളങ്ങുന്നു. ചെറിയ ത്രിവർണ പതാകകൾ വീശുന്ന സ്കൂൾ കുട്ടികൾ മുതൽ ആകാശത്ത് തികഞ്ഞ രൂപഭാവത്തിൽ പറക്കുന്ന യുദ്ധവിമാനങ്ങൾ വരെ രാജ്യം മുഴുവൻ അതിന്റെ ജനാധിപത്യ സ്വത്വത്തെ നിർവചിക്കുന്ന ഒരു ദിവസം. ഇന്ത്യ മുഴുവൻ ആഘോഷിക്കുന്ന republic ദിനം. ഇതൊരു പൊതു അവധി ദിവസത്തേക്കാൾ ഏറെ മേലെയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായുള്ള നീണ്ട പോരാട്ടത്തിന്റെയും ഭരണഘടനയുടെ ജനനത്തിന്റെയും രാജ്യത്ത് അധികാരം ആത്യന്തികമായി ജനങ്ങളിൽ നിക്ഷിപ്തമാണെന്ന വാഗ്ദാനത്തിന്റെയും ഓർമ്മപ്പെടുത്തൽ. യഥാർത്ഥത്തിൽ എന്താണൊരു republic ദിനം? republic ദിനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ republic എന്ന വാക്കിന്റെ യഥാർത്ഥ അർത്ഥം ആദ്യം മനസ്സിലാക്കണം. പൊതുകാര്യം എന്നർത്ഥം വരുന്ന ലാറ്റിൻ പദമായ റെസ് പബ്ലിക്കയിൽ നിന്നാണ് ഈ പദം ഉത്ഭവിച്ചത്. ഒരു റിപ്പബ്ലിക്കിൽ അധികാരം ഒരു രാജാവിന്റെയോ പാരമ്പര്യ ഭരണാധികാരിയുടെയോ സ്വന്തമല്ല, അത് പൗരന്മാരുടേതാണ്. രാഷ്ട്രത്തലവനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നു. ജനങ്ങളുടെ താൽപ്പര്യാർത്ഥം സൃഷ്ടിക്കപ്പെട്ട നിയമങ്ങൾക്കനുസൃതമായാണ് രാജ്യം ഭരിക്കുന്നത്. ഇന്ത്യ ഈ സംവിധാനം സ്വീകരിച്ചപ്പോൾ മതം, ഭാഷ, ജാതി, പശ്ചാത്തലം എന്നിവ പരിഗണിക്കാതെ എല്ലാ പൗരന്മാരും നിയമത്തിനു മുന്നിൽ തുല്യരാണെന്നും ഒരൊറ്റ മാർഗനിർദ്ദേശ രേഖയാൽ സംരക്ഷിക്കപ്പെടുമെന്നും ഒരു കാര്യത്തിലൂടെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അതാണ് ഭരണഘടന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെങ്കിലും രാഷ്ട്രം ഉടനടി ഒരു റിപ്പബ്ലിക്കായി മാറിയില്ല. സ്വാതന്ത്ര്യാനന്തരം ഏകദേശം രണ്ടര വർഷക്കാലം ഒരു പുതിയ നിയമചട്ടക്കൂട് ശ്രദ്ധാപൂർവം തയ്യാറാക്കുന്നതിനിടയിൽ ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടത്തിൽ നിന്ന് പാരമ്പര്യമായി ലഭിച്ച നിയമങ്ങളാണ് ഇന്ത്യ പിന്തുടർന്നു പോന്നിരുന്നത്. രാജ്യത്തിന്റെ ഭാവി രൂപപ്പെടുത്താൻ നിയോഗിക്കപ്പെട്ട നേതാക്കളും നിയമവിദഗ്ധരുമടങ്ങുന്ന ഒരു കൂട്ടം ഭരണഘടനാ അസംബ്ലിയാണ് ഈ മഹത്തായ ദൗത്യം ഏറ്റെടുത്തത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ ഇന്ത്യയുടെ ഭരണഘടന നിർമ്മിക്കുന്നതിൽ ഒരു പ്രധാന പങ്കുവഹിച്ചു. വർഷങ്ങൾ നീണ്ട ചർച്ചകൾക്കും പരിഷ്കരണങ്ങൾക്കും ശേഷം ഭരണഘടന ഒടുവിൽ പൂർത്തിയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനത് പ്രാബല്യത്തിൽ വന്നു. ആ ദിവസം ഇന്ത്യ ഔദ്യോഗികമായി ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി രൂപാന്തരപ്പെട്ടു. ജനുവരി ഇരുപത്തിയാറ് എന്ന തീയതിയുടെ തെരഞ്ഞെടുപ്പ് വളരെ പ്രതീകാത്മകമായിരുന്നു. രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഇന്ത്യൻ ദേശീയ നേതാക്കൾ അതേ തീയതിയിൽ പൂർണ്ണ സ്വരാജ് എന്ന ലക്ഷ്യത്തിനു വേണ്ടി പോരാടിയതും നമുക്ക് കാണാം. ഇങ്ങനെ ജനുവരി ഇരുപത്തിയാറ് ഭരണഘടനാ ദിനമായി അല്ലെങ്കിൽ republic ദിനമായി ആചരിക്കുന്നതിലൂടെ പുതിയ രാഷ്ട്രം ആ ചരിത്ര പ്രഖ്യാപനത്തിനും സ്വാതന്ത്ര്യ സമരകാലത്ത് നടത്തിയ ത്യാഗങ്ങൾക്കും മുടങ്ങാതെ ആദരമർപ്പിച്ചു പോന്നു.
ഭരണഘടന തന്നെയാണ് റിപ്പബ്ലിക്കിന്റെ ഹൃദയമായി നിലകൊള്ളുന്നത്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ലിഖിത ഭരണഘടനയാണ് ഇന്ത്യയിലുള്ളത്. ഇന്ത്യ ഭരിക്കുന്ന തത്വങ്ങൾ ഇതിൽ പ്രതിപാദിക്കുന്നു. സംസാര സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, നിയമത്തിന് മുന്നിൽ തുല്യത, മതസ്വാതന്ത്ര്യം, ജീവിക്കാനുള്ള അവകാശം, വ്യക്തി സ്വാതന്ത്ര്യം തുടങ്ങിയ അടിസ്ഥാന അവകാശങ്ങൾ ഇത് ഉറപ്പു നൽകുന്നു. ഈ അവകാശങ്ങൾക്കൊപ്പം ഇത് പൗരന്മാർക്കുള്ള അടിസ്ഥാന കടമകളും രൂപപ്പെടുത്തുകയും പാർലമെന്റ്, ജുഡീഷ്യറി മുതൽ സംസ്ഥാന ഭരണകൂടങ്ങൾ വരെയുള്ള ഗവൺമെന്റിന്റെ ഘടന സ്ഥാപിക്കുകയും ചെയ്യുന്നു. ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയുടെ ആദർശങ്ങൾ പിന്നീട് നിയമമായി രൂപാന്തരപ്പെടുകയും ചെയ്തു. രാജ്യമെമ്പാടും republic ദിനം ആഘോഷിക്കപ്പെടുന്നു. എന്നാൽ ഏറ്റവും പ്രതീകാത്മകമായ ചടങ്ങ് ന്യൂഡൽഹിയിൽ കർത്തവ്യപാതയിലൂടെയാണ് നടക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രപതി ദേശീയ പതാക ഉയർത്തുമ്പോൾ സായുധസേന അച്ചടക്കത്തിന്റെയും ശക്തിയുടെയും അതിശയകരമായ പ്രകടനം കാഴ്ചവെക്കുന്നു. വിവിധ സംസ്ഥാനങ്ങളെയും സാംസ്കാരിക പാരമ്പര്യങ്ങളെയും പ്രതിനിധീകരിക്കുന്ന വർണ്ണാഭമായ ടാബ്ലോകൾ രാജ്യത്തിന്റെ വൈവിധ്യം പ്രദർശിപ്പിക്കുന്ന തരത്തിൽ കടന്നുപോകുമ്പോൾ ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനങ്ങൾ തലയ്ക്ക് മുകളിലൂടെ ഇടിമുഴക്കത്തോടെ ആകാശത്ത് കുങ്കുമം, വെള്ള, പച്ച നിറങ്ങളിലുള്ള പാതകൾ സൃഷ്ടിക്കുന്നു. പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും സ്കൂളുകളിലും കോളേജുകളിലും പതാക ഉയർത്തൽ ചടങ്ങുകൾ, ദേശഭക്തി ഗാനങ്ങൾ, നൃത്തങ്ങൾ, പ്രസംഗങ്ങൾ എന്നിവ നടക്കുന്നു. ഇവയൊക്കെ യുവമനസ്സുകളെ ഈ ദിവസത്തിന്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കാനാണ് പ്രേരിപ്പിക്കുന്നത്. ആഘോഷങ്ങൾക്കപ്പുറം republic ദിനം ആഴമേറിയ ഒരു സന്ദേശം കൂടി നൽകുന്നു. ജനാധിപത്യം നിലനിൽക്കുന്നത് സ്ഥാപനങ്ങളിലൂടെ മാത്രമല്ല, പങ്കാളിത്തം, ഉത്തരവാദിത്തം, ഭരണഘടനയോടുള്ള ബഹുമാനം എന്നിവയിലൂടെയാണെന്ന് ഇത് പൗരന്മാരെ ഓർമ്മിപ്പിക്കുന്നു. കഷ്ടപ്പെട്ട് നേടിയെടുത്ത സ്വാതന്ത്ര്യങ്ങൾ സംരക്ഷിക്കാനും രാജ്യത്തെ ഒന്നിച്ചു നിർത്തുന്ന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും ഇത് ഓരോ ഇന്ത്യക്കാരനോടും ആഹ്വാനം ചെയ്യുന്നു. അസാധാരണമായ വൈവിധ്യമുള്ള ഇന്ത്യ പോലൊരു രാജ്യത്ത് ഐക്യത്തിന്റെ പ്രതീകമായി ഈ ദിനം നിലകൊള്ളുന്നു. എണ്ണമറ്റ ഭാഷകൾക്കും സംസ്കാരങ്ങൾക്കും ഒരു പതാകയ്ക്കും ഒരു ഭരണഘടനയ്ക്കും കീഴിൽ ഒരുമിച്ച് നിലനിൽക്കാൻ കഴിയുമെന്നതിന്റെ തെളിവ് കൂടിയാണിത്. എന്താണ് republic ദിനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കുറിക്കുമല്ലോ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.